യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിക്കായി സമ്മർദ്ദം ശക്തമാക്കാൻ ഐ ഗ്രൂപ്പ്. സൈബർ ഇടങ്ങളിൽ നീക്കം ഊർജിതമാക്കാനാണ് നിർദ്ദേശം. അബിനെ അധ്യക്ഷനാക്കിയില്ലെങ്കിൽ കൂട്ടരാജിക്കും ആഹ്വാനമുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അരുൺ പാലക്കുറിശിയുടെ ശബ്ദ സന്ദേശം 24-ന് ലഭിച്ചു. ആ സന്ദേശത്തിലേക്ക് ആദ്യം.
നമുക്ക് ഈ തരത്തിലൊരു മൂവ്മെന്റ് നമുക്ക് നടത്തേണ്ടി വരും. ഇതല്ലാതെ മറ്റേതെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് പറയണം. നമുക്ക് ഇയാൾക്ക് വേണ്ടിയിട്ട് പറയേണ്ട കാര്യങ്ങൾ പറയുകയും അതോടൊപ്പം ഇത് വേറൊരു രീതിയിലേക്ക് കൊണ്ടുവരികയും ചെയ്തിട്ടില്ലെങ്കിൽ വല്ലാത്ത രീതിയിലുള്ള ഇഷ്യൂസുകളിലേക്ക് പോകും. ഒരു മാസമായിട്ട് ഈ സാധനം വേണമെന്നുണ്ടെങ്കിൽ ഈ രീതിയിലേക്കൊരു വാർത്ത ചെയ്യേണ്ടതായിരിക്കുന്നു.
റാഫി കരീം വിശദാംശങ്ങളുമായി. റാഫി, ബിനു ചുള്ളിയിലിന്റെ പേരാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി കേൾക്കുന്നത്. അതിനെതിരെ വലിയ പ്രതിഷേധമുയരുന്നുണ്ട് യൂത്ത് കോൺഗ്രസിൽ, നമുക്കറിയാം. അപ്പോൾ അതിൽ കൂടുതൽ സമ്മർദ്ദത്തിന് ഒരുങ്ങുകയാണോ ഐ വിഭാഗം?
അനുജ, തീർച്ചയായും അബിൻ വർക്കിക്ക് വേണ്ടി ഒരു അവസാനവട്ട ശ്രമം എന്നുള്ളതാണ് ഐ ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നത്. അതിന് കൂടുതൽ ശക്തമായ സമ്മർദ്ദം ഈ ഐ ഗ്രൂപ്പ് വിഭാഗം നടത്തുകയാണ് കോൺഗ്രസ് നേതൃത്വത്തിന് മുൻപിൽ. അതിനു വേണ്ടിയിട്ടാണ് സൈബർ ഇടങ്ങളിലൂടെയുള്ള ഒരു മാസ് മൂവ്മെന്റിന് ആഹ്വാനം ചെയ്തുള്ള യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയുടെ ശബ്ദ സന്ദേശം തന്നെ പുറത്തു വന്നിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ ഐ ഗ്രൂപ്പിന്റെ WhatsApp ഗ്രൂപ്പിലൂടെയായിരുന്നു ഇത്തരത്തിലുള്ള ഒരു ആഹ്വാനം ഈ അരുൺ നടത്തിയത്. അതിൽ പ്രധാനമായും അരുൺ പറയുന്നത് യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ പരിഗണിക്കുന്നതിന് വേണ്ടി ശക്തമായ നീക്കങ്ങൾ നടത്തണം. അതിൽ പ്രധാനപ്പെട്ടത് സൈബർ ഇടങ്ങളിൽ ശക്തമായ പോരാട്ടം നടത്തണം, ഒരു മാസ് മൂവ്മെന്റായി തന്നെ അത് മാറ്റണം. ഒപ്പം തന്നെ അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ പരിഗണിച്ചില്ലെങ്കിൽ കൂട്ടരാജിയിലേക്ക് യൂത്ത് കോൺഗ്രസിലെ ഐ ഗ്രൂപ്പ് വിഭാഗം പോകണമെന്നുള്ളത് ഒരു ആഹ്വാനമാണ് അരുൺ നടത്തുന്നത്. ഈ ചർച്ചയിൽ മറ്റ് ഗ്രൂപ്പ് അംഗങ്ങളും ഈ അരുണിനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇപ്പോൾ ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണം, പിന്നീട് ഇത് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല എന്നുള്ളതൊക്കെ തന്നെയാണ് ഈ ചർച്ചയിൽ വരുന്നത്. അതായത് ബിനു ചുള്ളിയലിനെതിരെയും ഒപ്പം തന്നെ ജനീഷിനെതിരെയും ശക്തമായ നീക്കങ്ങൾ നടത്തി അധ്യക്ഷ സ്ഥാനത്തേക്ക് അബിൻ വർക്കിയെ തന്നെ കൊണ്ടുവരാനുള്ള ശ്രമം ഐ ഗ്രൂപ്പ് കൂടുതൽ ശക്തമാക്കുന്നു എന്നുള്ളതാണ്. ഉടൻ തന്നെ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ് നിലവിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് പുറത്തു വരുന്ന വിവരങ്ങൾ. ആ അധ്യക്ഷ പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. വരും ദിവസങ്ങളിൽ എറണാകുളം കേന്ദ്രീകരിച്ചുള്ള ഒരു PR agency ഉപയോഗിച്ച് സൈബർ ഇടങ്ങളിൽ ശക്തമായ പോരാട്ടം നടത്തുക എന്നുള്ളതാണ് ഐ ഗ്രൂപ്പ് ലക്ഷ്യം വയ്ക്കുന്നതും.
ശരി, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്ക് അബിൻ വർക്കിക്ക് വേണ്ടി സമ്മർദ്ദം കൂടുതൽ ശക്തമാക്കാനാണ് ഐ ഗ്രൂപ്പ് നീക്കം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.